मैं इस सम्मान को विनम्रता और आदर भाव से स्वीकार करता हूं।
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരമോന്നത ദേശീയ ബഹുമതി നൽകി ആദരിച്ച് Nigeria. Grand Commander of the Order of Niger ബഹുമതിയാണ് പ്രധാനമന്ത്രിക്ക് nigeria നൽകിയത്. ഈ ബഹുമതി ലഭിക്കുന്ന രണ്ടാമത്തെ വിദേശ വിശിഷ്ട വ്യക്തിയാണ് narendramodi. Nigerian പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിൽ നിന്നാണ് പ്രധാനമന്ത്രി ബഹുമതി സ്വീകരിച്ചത്. 1969-ൽ എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഈ ബഹുമതി ലഭിക്കുന്ന വിദേശ വിശിഷ്ട വ്യക്തിത്വമാണ് മോദി. പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന 17-ാമത്തെ അന്താരാഷ്ട്ര ബഹുമതിയാണിത്. നൈജീരിയയുടെ Grand Commander of the Order of Niger ബഹുമതി വളരെ വിനയത്തോടെ സ്വീകരിച്ചതായി പ്രധാനമന്ത്രി പ്രതികരിച്ചു. ഈ ബഹുമതി ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്കും ഭാരതത്തിന്റെയും നൈജീരിയയുടെയും സൗഹൃദത്തിനും സമർപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രിക്ക് ഇന്നലെ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബ് ആചാരപരമായ സ്വീകരണം ഒരുക്കിയിരുന്നു. ഇരുവരും ചർച്ചയും നടത്തി. ടിനുബുമായി നടത്തിയ ചർച്ച വളരെ ഫലപ്രദമായെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. തന്ത്രപരമായ പങ്കാളിത്തത്തിന് ആക്കം കൂട്ടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. പ്രതിരോധം, ഊർജം, സാങ്കേതികവിദ്യ, വ്യാപാരം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ബന്ധം കൂടുതൽ മെച്ചപ്പെടാൻ വലിയ സാധ്യതകളുണ്ടെന്നും മോദി കുറിച്ചു. നൈജീരിയയിലെ ഭാരത സമൂഹവുമായി പ്രധാനമന്ത്രി സംവദിച്ചു. 17 വർഷത്തിന് ശേഷമാണ് ഒരു ഭാരത പ്രധാനമന്ത്രി nigeria സന്ദർശിക്കുന്നത്. ഞായറാഴ്ച നൈജീരിയയിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ ഫെഡറൽ ക്യാപിറ്റൽ ടെറിട്ടറി മന്ത്രി നൈസോം എൻസൈവോ വൈക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്തു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലെത്തിയ പ്രധാനമന്ത്രിക്ക് 21 ഗൺ സല്യൂട്ടോടെ ആചാരപരമായ സ്വീകരണം നൽകി. അബുജയിലെ നഗരത്തിലേക്കുള്ള താക്കോൽ അദ്ദേഹത്തിന് സമ്മാനിച്ചു. നൈജീരിയയിലെ ജനങ്ങൾ പ്രധാനമന്ത്രിക്ക് നൽകിയ വിശ്വാസത്തെയും ബഹുമാനത്തെയും പ്രതീകപ്പെടുത്തുന്നതാണ് ഈ താക്കോൽ, എക്സിലെ ഒരു പോസ്റ്റിൽ വിദേശകാര്യ മന്ത്രാലയം കുറിച്ചു. നൈജീരിയൻ സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി g20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലെത്തി. g20 ഉച്ചകോടിക്കിടെ നിരവധി നേതാക്കളുമായി മോദി പ്രത്യേക ചർച്ച നടത്തും. g20 ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി ഗയാനയിലേക്കാണ് പോവുക. g20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലെ റിയോ ജനീറിയോയിൽ എത്തിയെന്നും വിവിധ ലോക നേതാക്കളുമായുള്ള ഉച്ചകോടികൾക്കും ഫലപ്രദമായ ചർച്ചകൾക്കുമായി ഞാൻ കാത്തിരിക്കുകയാണെന്നും മോദി എക്സിൽ കുറിച്ചു. News desk, Janmabhumi.